ഡി കരുണ, നിനക്ക് സുഖാണോ?
ആ ആ
ആ, ഇതെന്റെ ബ്രദറാ.
ആ എന്താ പേര്?
ആനന്ദ്.
നിങ്ങൾ എല്ലാവരും കണ്ണനെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നല്ലോ, ഇപ്പൊ എന്തായി?
സ്വന്തം പെങ്ങളുടെ കല്യാണത്തിന് പോലും അങ്ങനെ പങ്കെടുക്കുന്നില്ല. ഇങ്ങനെ ലോകത്തിലെ ഏതെങ്കിലും ഏട്ടന്മാരുണ്ടാവോ? സഹോദരങ്ങളെ നശിപ്പിക്കുകയാണ് ഇപ്പൊ അങ്ങേരുടെ ജോലി, സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി. ഞാനൊരു കേസിൽ കുടുങ്ങി, രക്ഷിക്കാൻ പോലും അയാൾ വന്നില്ല. ഇതെന്നെ കള്ളക്കേസ് കുടുക്കിയതാ.
എന്നെ വിസ്തരിക്കുകയാണോ എല്ലാവരും?
എന്നാലും കണ്ണാ, ഇന്നത്തെ ദിവസം ഇങ്ങനെ മാറി നിൽക്കുന്നത് തെറ്റല്ലേ?
നിങ്ങൾക്കെല്ലാവർക്കും അത് തെറ്റായി തോന്നും. എന്നാൽ എന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ അതിലൊരു തെറ്റുമില്ല. അതുകൊണ്ടാ ഇന്ന് കല്യാണമായിട്ട് ഫൈനാൻസിയേഴ്സിലേക്ക് പോകാന്ന് ഞാൻ തീരുമാനിച്ചത്.
ഇവളെ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ നൂറുവട്ടം നീ ഈ കല്യാണത്തിന് പങ്കെടുത്തേനെ. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം എല്ലാത്തിനും ഇവൻ തന്നെ നേതൃത്വം നൽകിയേനെ
ഇത്തിരി മുമ്പ് കൂടി കല്യാണത്തിന് പോകാത്തത് തെറ്റാണെന്ന് ഇയാൾ പറഞ്ഞതേ ഉള്ളൂ. ഒരു പെണ്ണ് ആണിന്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം കയറി വന്ന പെണ്ണാണെന്ന് പറയുന്നൊരു ശീലം നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. അത് കുറേയൊക്കെ ശരിയുമാണ്. എന്നാൽ രണ്ടാനച്ഛന്റെ വൃത്തികെട്ട സ്വഭാവം കണ്ടുമടുത്ത ഇയാള് എന്റെ ഭാര്യയായി വന്നത് എന്നെ നോക്കാനും അതോടൊപ്പം കുറച്ച് മനസമാധാനത്തിനും വേണ്ടിയാ. എന്നാൽ അത് തുടക്കം മുതലേ ഇല്ലാതാക്കാൻ ഇവിടെ ചിലര് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് മഹിയോട് വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പെരുമാറിയിട്ടുണ്ട് ഈ മേഘനാഥൻ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കല്യാണശേഷം ഞങ്ങളെ വേർപിരിക്കാൻ വേണ്ടിയിട്ട് അവൻ പല പണികളും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റിൽ ഞങ്ങളുടെ മുറിയിലേക്ക് ഒരുത്തനെ കടത്തിവിട്ടത് അവനാ.
എന്ന് നിനക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ കണ്ണാ?
നൂറ് ശതമാനം ഉറപ്പാ. ഇനിയത് തെളിയിക്കണമെങ്കിൽ തെളിയിച്ചുതരാം. ഇങ്ങനെ ഒരുത്തനെ എന്റെ പെങ്ങളെ കെട്ടുന്നതിൽ എനിക്ക് താല്പര്യമില്ല.
ഈ കല്യാണശേഷം ഞാൻ പറയുന്നത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അമ്മ അവളെ നടുക്കടലിലേക്ക് തള്ളിയിട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇന്ന് നിങ്ങൾക്ക് ശരിയായി തോന്നില്ല, പക്ഷെ നാളെ അതൊക്കെ സത്യമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടും. അമ്മ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, മേഘനുമായിട്ട് ഉടക്കിപ്പിരിഞ്ഞ് അമ്മയുടെ മോൾ ഇവിടെ വന്നാൽ അവൾക്ക് ഉറപ്പായിട്ടും ഞാൻ സംരക്ഷണം കൊടുക്കും. പക്ഷേ അവനോടൊപ്പം ജീവിക്കുന്ന മഞ്ജുവിനെ എനിക്ക് സഹായിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കല്യാണം നന്നായിട്ട് നടക്കട്ടെ. അവൾക്ക് നന്മകൾ ഉണ്ടാവാൻ ഞാൻ പ്രാർത്ഥിക്കാം. പക്ഷെ കെട്ടാൻ പോകുന്നവൻ സ്വഭാവദൂഷ്യമുള്ളവനാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് മുൻകൂട്ടി അറിഞ്ഞിട്ട് അവനോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചത് അവളുടെ ഭാഗത്തെ വലിയ തെറ്റാ.